നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. വൻ രാഷ്ട്രീയ മാറ്റത്തിനാണിപ്പോൾ മഹാരാഷ്ട്ര സാക്ഷ്യം വഹിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ശിവസേനയ്ക്കകത്ത് പല പ്രശ്നങ്ങളും നിലനിൽക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ശിവസേന നേതാക്കളുടെ ഏറ്റവും വലിയ ഐക്യ സമ്മേളനത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. ഏക്നാഥ് ഷിൻഡെയും ഉദ്ധവ് താക്കറും ഒരു വേദിയിൽ ഒന്നിക്കുന്ന ചരിത്ര നിമിഷത്തിലേക്ക് ഇപ്പോൾ കടക്കുകയാണ്. ബി ജെ പിയെ സംബന്ധിച്ച് ഇതൊരു കടുത്ത ആഘാതം തന്നെയാണ് ഉണ്ടാക്കുക. ഏക്നാഥ് ഷിൻഡെയും ഉദ്ധവ് താക്കറും ഇത്തരത്തിൽ ഒന്നിക്കുമെന്ന് ബി ജെ പി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഷിൻഡെയെ ഒതുക്കിയത് ബി ജെ പിയുടെ മറ്റൊരു രാഷ്ട്രീയ തന്ത്രമായിരുന്നു. ശിവസേനയെ ഇല്ലാതാക്കുക എന്നതായിരുന്നു ബി ജെ പിയുടെ ലക്ഷ്യം. അത് പൂർണ്ണമായും നടപ്പിലായതിന്റെ ആഹ്ലാദത്തിലിരിക്കുന്ന ദേവേന്ദ്ര ഫഡ്നാവിസിനും കൂട്ടർക്കുമുള്ള തിരിച്ചടിയാണ് ശിവസേന ഒന്നിക്കുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക സ്രോതസ്സിന്റെ മുപ്പത് ശതമാനത്തിലധികം വരുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്ര കൈവിട്ടു പോയാൽ മറ്റേത് സംസ്ഥാനം പിടിച്ചടക്കിയിട്ടും കാര്യമില്ലെന്ന് മോദിക്ക് നന്നായി അറിയാം. മഹാരാഷ്ട്രയിലെ മുംബൈ നഗരം കോർപ്പറേറ്റുകൾക്ക് നൽകിക്കൊണ്ട് വൻ അഴിമതികൾ നടത്തണമെങ്കിൽ മോദിക്ക് മഹാരാഷ്ട്രയിൽ ഭരണം പിടിച്ചെടുത്തേ മതിയാവൂ. അതിനു വേണ്ടിയായിരുന്നു നരേന്ദ്രമോദി പലതരത്തിലുള്ള അട്ടിമറികളും മഹാരാഷ്ട്രയിൽ കാണിച്ചത്. അതിനുവേണ്ടി മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിനെ കൂട്ടുപിടിച്ചുകൊണ്ട് വൻതോതിലുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറികൾ വരെ ബി ജെ പി നടത്തി. എന്നാൽ ബി ജെ പി മഹാരാഷ്ട്രയിൽ കാണിച്ച തെരഞ്ഞെടുപ്പ് അഴിമതികളെ തെളിവുകൾ സഹിതം പ്രതിപക്ഷം പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. മാത്രമല്ല, ഈ വിഷയത്തെ സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ പരാതി സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇടപെടുകയും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമന നടപടികൾ പുനഃക്രമീകരിക്കുകയും ചെയ്തു. ഇന്ത്യ കണ്ട ഏറ്റവും മോശമായ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് രാജീവ് കുമാർ എന്നതിൽ ആർക്കും സംശയമില്ല. ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ രാജീവ് കുമാറിനോടുള്ള എതിർപ്പ് വർദ്ധിക്കുക തന്നെയായിരുന്നു. തനിക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയതോടെ ഉപമുഖ്യമന്ത്രി സ്ഥാനം വലിച്ചെറിയാൻ വരെ ഇപ്പോൾ ഷിൻഡെ തയ്യാറാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ ബി ജെ പിയുടെ കൈവിട്ടു പോകുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളതും.